ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കക്കയിറച്ചി തോരനാണ് വയ്ക്കാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. ആവശ്യമുള്ള സാധനങ്ങളെന്ന് പറയുന്നതാണ് ചെറിയ ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, 2 സവാള, കുറച്ച് കറിവേപ്പില. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് നോക്കിയാലോ. എണ്ണ ചൂടായിട്ടുണ്ട്, കടുക് ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളി ഇട്ടു. ഇഞ്ചിയും വെളുത്തുള്ളി ഒന്ന് വഴണ്ട് വരട്ടെ. പച്ചമുളക് ഇട്ട് കൊടുക്കാം.
കൊച്ചുള്ളി ഇട്ട് കൊടുക്കുക. സവാളയും കൂടി ചേർക്കാം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന കക്ക ഇട്ട് കൊടുക്കാം. കക്ക ഇറച്ചി ഇട്ട് കൊടുക്കാം. വെള്ളമെല്ലാം പിഴിഞ്ഞ് കളഞ്ഞു വേണം ഇടാൻ. ലേശം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അതൊന്ന് വാടി വരട്ടെ. അപ്പം അപ്പോഴത്തേക്കും നമുക്ക് അരപ്പ് റെഡിയാക്കാം. അരപ്പിന് ആവശ്യമായിട്ടുള്ള തേങ്ങ, കുരുമുളക്, എരിവനുസരിച്ച് പച്ചമുളക് എടുക്കുക. കുറച്ച് പെരിഞ്ചീരകം, 2 വെളുത്തുള്ളി, കുറച്ച് കഷ്ണം നമ്മുടെ ചെറിയ ഉള്ളി. ഇത് ഇത്ര ഒന്ന് ചതച്ചെടുക്കുക. ഇത് ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുമ്പോൾ തന്നെ അതിൽ നിന്ന് വെള്ളം ഒന്ന് ഇറങ്ങി വരും.
കുറച്ച് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ അരച്ച് വെച്ചേക്കുന്ന അരപ്പ് ഇതിലേക്ക് തട്ടാം. ഒന്ന് തട്ടിപ്പൊത്തി വെച്ച് കൊടുത്ത് ആവി ഒന്ന് ഇതായി വരട്ടെ. ഞാൻ സംസാരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് മിസ്റ്റേക്ക് വരുന്നുണ്ട്, എൻ്റെ നാക്ക് കുഴയുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എന്താ മിസ്റ്റേക്ക് വരുന്നത്. എല്ലാവരും ഒന്ന് ക്ഷമിക്കുക കേട്ടോ. ലേശം മല്ലിപ്പൊടിയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. മല്ലിയും കൂടി അരയ്ക്കാനുള്ളതായിരുന്നു, അത് ഞാൻ വിട്ടുപോയി കേട്ടോ. ലേശം നമുക്ക് ചേർത്ത് കൊടുക്കാം അതിന് പകരം. കുറച്ച് പച്ചമല്ലിയും കൂടി അരച്ചാൽ മതി. ഇത് വറുത്ത മല്ലിയല്ല, പച്ചമല്ലി തന്നെയാണ്, പച്ചമല്ലിപ്പൊടി തന്നെയാണ്. അപ്പോൾ നമ്മുടെ കക്കാത്തോര ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ കക്കാത്തോര ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് എന്താ ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരാണ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെപ്പോലുള്ളവരുടെ സപ്പോർട്ടാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും വരാമെന്ന് വിശ്വാസത്തോടു കൂടി പോവുകയാണ്. ഇടയ്ക്കിടയ്ക്കൊക്കെയാണ് വീഡിയോസൊക്കെ ഇടുന്നത്, വയ്യാത്തത് കൊണ്ടാണ് കേട്ടോ. എന്നാലും ഞാൻ ഇടയ്ക്ക് ശ്രമിക്കുന്നുണ്ട്, പക്ഷേ നടക്കുന്നില്ല. അപ്പോൾ ഓക്കെ, വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ഇതാണ് നമ്മുടെ കക്കാത്തോരൻ, കണ്ടല്ലോ.